ഏതൊരു നിമിഷവും വലിയൊരു ദുരന്ത വാർത്ത കേൾക്കാൻ തയ്യാറായി നിൽക്കുകയാണ് malappuram ജില്ലയിലെ എടവണ്ണ പഞ്ചായത്തിനെയും ഊർങ്ങാട്ടിരി പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പൊട്ടി തൂക്കുപാലം.
അറ്റകുറ്റപ്പണികൾ നടത്തി തരിക, അല്ലെങ്കിൽ നമുക്ക് വേണ്ടത് ഇപ്പോൾ ഒരു ഗതാഗതയോഗ്യമായ ഒരു പാലമാണ്. ഇപ്പോൾ അത് ഊർങ്ങാട്ടിരി പഞ്ചായത്തിലും ഇല്ല, എടവണ്ണ പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് ഇതൊക്കെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്.
പതിനാറ് ലക്ഷം റുപ്യ അന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് രണ്ട് രണ്ട് ലക്ഷം റുപ്യ കൊണ്ട് ഞങ്ങൾ ഈ പണി പൂർത്തിയാക്കി.
ഏതാണ്ട് അഞ്ഞൂറിലധികം സ്കൂൾ കുട്ടികൾ അക്കരയിലേക്ക് സ്കൂളിൽ ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് പോകുന്നൊരു പാലം കൂടിയാണ് കേട്ടത്.
ഇതിന് ഫിറ്റ്നസ് കൊടുക്കാതെ ഏത് സമയം പാലം പൊളിഞ്ഞു വീഴാറായ അവസ്ഥയിലാണുള്ളത്. ഈ കുട്ടികൾ നിൽക്കുന്ന സമയത്ത് കാറ്റടിച്ച് ഈ പാലെങ്ങാനും പൊളിഞ്ഞാൽ ഈ ചാലിയാറിലേക്ക് കൂപ്പ് കുത്തും.
ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണേ. ഞാനിപ്പോൾ ഉള്ളത് എടവണ്ണ പഞ്ചായത്തിനെയും അതുപോലെ ഊർങ്ങാട്ടിരി പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചാലിയാറിന് കുറുകെയുള്ള പൊട്ടി പാലത്തിന്റെ മുകളിലാണ് കേട്ടോ. ഇവിടെ എത്താനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ നാട്ടുകാർ ആകെ ഒരു ദുരിതത്തിലാണ്, അതായത് ഒരുപാട് സങ്കടത്തിലാണ്. കാരണം ഈ പാലം ഒരുപാട് ഭാഗത്ത് പൊളിഞ്ഞിട്ടുണ്ട്, അതിനൊന്നും വേണ്ട രീതിയിൽ അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ള പരാതിയാണ് കേട്ടോ. ഈ പാലത്തിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ട്? എങ്ങനെയാ?
ഈ പാലത്തിൻ്റെ അവിടെ ഇവിടെയൊക്കെ കുറേ ആയിട്ട് പൊട്ടുണ്ട്. പിന്നെ ഈ സൈഡിലെ കമ്പിയൊക്കെ പോകുന്നതുകൊണ്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ ഇടയ്ക്ക് കീറുന്നുണ്ട്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് നിങ്ങൾ ശരിയാക്കി തരണം.
നല്ല കാറ്റാണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ സന്ദർശകർ ഇഷ്ടംപോലെ വരുന്നൊരു ഏരിയ ആണ്. എൻ്റെ ബാക്കിൽ കണ്ടില്ലേ, ചാലിയാർ കുത്തി ഒലിച്ച് പോകുന്ന ആ ഒരു ഏരിയ ആണ്. അപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും ഒരു എന്താ പറയുക, കാല് തെറ്റിയോ അതെന്തെങ്കിലും പറ്റി താഴോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു ദുരന്തമാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അധികൃതർ എത്രയും പെട്ടെന്ന് ഇതിനൊരു പോംവഴി കണ്ടെത്തണം എന്നാണ് പറയാനുള്ളത്.
രണ്ടായിരത്തി അഞ്ചില് കേന്ദ്രമന്ത്രിയായിരുന്ന ഇ അഹമ്മദിൻ്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നാണ് ഈ പാലം ഇവിടെ അന്ന് പണിതുണ്ടായിരുന്നത്. അതുവരെ അവിടെ കടത്ത് തോണിയായിരുന്നു അക്കരയ്ക്കും ഇക്കരയ്ക്കും. അപ്പം ജനങ്ങളുടെ ഒരുപാട് കാലത്തെ മുറവിളിക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു പാലം അവിടെ വന്നത്. അന്നൊരു തൂക്കുപാലം നിർമ്മിച്ചു എന്നല്ലാതെ ഇതിൻ്റെ ആസ്തി രജിസ്റ്റർ ആരുടേതാണെന്നുള്ളത് ഇപ്പോഴും ആർക്കും അറിയില്ല. ജില്ലാ പഞ്ചായത്തിൻ്റെയാണോ പഞ്ചായത്തുകളുടെയാണോ ആരുതാണെന്ന് പോലും ആർക്കും അറിയില്ല. നാട്ടുകാർക്കും അറിയില്ല, ബാക്കിയുള്ള മെമ്പർമാർക്കോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആർക്കും അറിയാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ആകെ ബുദ്ധിമുട്ടിലാണ്. ഈ ഇതിന് മെയിൻ്റനൻസ് വരുമ്പോൾ അല്ലെങ്കിൽ ഇതിനൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ആരോടാണ് പരാതി പറയേണ്ടതെന്ന് പറയുമ്പോൾ പല പഞ്ചായത്തുകളിൽ പോലും രണ്ട് പഞ്ചായത്തിൽ ചെന്ന് കഴിഞ്ഞാലും ഇത് ഞങ്ങളുടെ ആസ്തി രജിസ്റ്റർ അല്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുന്നൊരു ഒരു സ്ഥിതിയാണ് വരുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്.
ഇവിടുന്ന് ഈ റോഡ്, ഈ പാലത്തിന്റെ പരാതി നിരവധി തവണ കിട്ടിയിട്ടുണ്ട്. എന്താണ് ഇതിന്റെ ഒരു പ്രശ്നം നാട്ടുകാർ പറയുന്നത്? എന്താണ്?
നാട്ടുകാർ പറയുന്നത് ഇത് പിന്നെ രണ്ടായിരത്തി അഞ്ചില് നിർമ്മിച്ച പാലമാണ്. ഒരുപാട് പിന്നെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതേപോലെ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം സംബന്ധിച്ച് പിന്നെ നാട്ടുകാരെ നമ്മൾ അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് നൂറുകണക്കിന് ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്ന ഒരു പാലമാണ്. മെയിനായിട്ട് സ്കൂൾ കുട്ടികളാണ്. രാവിലെയും വൈകുന്നേരവും സ്കൂൾ കുട്ടികളും അതുപോലെ പുറത്തുനിന്ന് കാണികളും ഒക്കെ ഇവിടെ വന്ന് കണ്ടു പോണതും കൂട്ടം കൂടി നിൽക്കുന്നു. വിശേഷ ദിവസങ്ങളിലൊക്കെ ഒരുപാട് ജനങ്ങളാണ് ഇത് മരിക്കുന്നത്. അപ്പോൾ നാട്ടുകാരുടെ ആവശ്യം ഈ പാലം വേണ്ടപ്പെട്ടവരുടെ ശ്രദ്ധയിലെത്തിച്ച് ഇത് ആകെ പറ്റേ തുരുമ്പ് പിടിച്ച അവസ്ഥയിലാണ്.
പറ്റ പാലം പറ്റ
അവസ്ഥയിലാണ് ഇപ്പം ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് നമുക്കിതിന് എന്തെങ്കിലും ഒരു ഫണ്ട് ചെയ്യുക, ഒരു അറ്റകുറ്റപ്പണികൾ നടത്തി തരിക, അല്ലെങ്കിൽ നമുക്ക് വേണ്ടത് ഇപ്പോൾ ഒരു ഗതാഗതയോഗ്യമായ ഒരു പാലമാണ്. അതിന് വേണ്ടപ്പെട്ടവരുടെ ശ്രദ്ധയിൽ ഇതൊന്ന് പെട്ടെന്ന് എത്തിക്കുക എന്നുള്ളൊരു മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഇതിപ്പോ ഏത് ആസ്തി രജിസ്റ്ററിലാണ് ഉള്ളതെന്ന് അറിയോ? ഊർങ്ങാട്ടിരി പഞ്ചായത്തിന്റെ ആണോ അല്ലെങ്കിൽ ഈ എടവണ്ണ പഞ്ചായത്തിന്റെ, അങ്ങനെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയോ?
ഇല്ല ഇല്ലല്ല, ഇപ്പോൾ ഞങ്ങൾ ഒരുപാട് പിന്നെ പരാതികളായി മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അത് ഊർങ്ങാട്ടിരി പഞ്ചായത്തിലും ഇല്ല, എടവണ്ണ പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് ഇതൊക്കെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഞങ്ങൾ ഈ ഒരു പരാതിയും കൊണ്ട് ആരുടെ മുന്നിൽ എത്തുമെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഇനി.
ഈ പാലത്തിന്റെ ഒരു ശോചനീയാവസ്ഥ എങ്ങനെയാണ്? നാട്ടുകാർ എന്നുള്ള നിലക്ക് എങ്ങനെയാണ് പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നോ? എന്താണ് അതിന്റെ ഒരു അവസ്ഥ?
ഈ രണ്ടായിരത്തി അഞ്ചിൽ ഈ പാലുണ്ടാക്കിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചായി, ഇപ്പോൾ ഇരുപത് വർഷമായി. ഇതിൻ്റെ ഇടയ്ക്കിൽ ഒരിക്കൽ മാത്രമാണ് ഇതിന് പെയിൻറ്റിങ്ങിനെങ്കിലും അടിച്ചെന്ന് പറയുന്നത്. ഇതുവരെ ഇത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ പാലം പല സ്ഥലങ്ങളും ദ്രവിച്ച് ഈ സമയം പൊളിഞ്ഞു പോകാറായ ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഇതിനു വേണ്ടി ബന്ധപ്പെട്ട് ഞങ്ങൾ പഞ്ചായത്തുകളിൽ ചെന്നു. ഞങ്ങൾ കഴിഞ്ഞ ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഊർങ്ങാട്ടിരി പഞ്ചായത്തിലും എടവണ്ണ പഞ്ചായത്തിലും അരീക്കോട് ബ്ലോക്കിലും ചെന്നു. എന്നിട്ട് അവരോട് പറഞ്ഞു, ഈ പാലം ഇത് അപകടാവസ്ഥയിലാണ്, ഏത് സമയം പൊളിഞ്ഞു വീഴാൻ പറ പറ്റിയൊരവസ്ഥയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ അവരതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടു. പക്ഷേ അവർ പറയുന്നത് പിന്നെ പഞ്ചായത്തിൻ്റെ ആസ്തിയിൽ ഈ പാലം പെട്ടിട്ടില്ല. രണ്ട് പഞ്ചായത്തും ബ്ലോക്കും ഞങ്ങളോട് പറഞ്ഞതാണ്, അവരുടെ ആസ്തിയിൽ പെട്ടില്ല, അതുകൊണ്ട് അവർക്കതിന് ഫണ്ട് അനുവദിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് മുമ്പുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഈ പാലം ഇപ്പോൾ സഞ്ചാരയോഗ്യമാണോ അല്ലേ, ഇതിൻ്റെ ഫിറ്റ്നസ് ആര് കൊടുക്കുന്നുള്ളതാണ്. ഇതിന് ഫിറ്റ്നസ് കൊടുക്കാതെ ഏത് സമയം ഈ പാലം പൊളിഞ്ഞു വീഴാറായ അവസ്ഥയിലാണുള്ളത്. ഈ കുട്ടികൾ നിൽക്കുന്ന സമയത്ത് കാറ്റടിച്ച് ഈ പാലെങ്ങാനും പൊളിഞ്ഞാൽ ഈ ചാലിയാറിലേക്ക് കൂപ്പുകുത്തും. അപ്പോൾ ഇതിൻ്റെ ഫിറ്റ്നസ് ആര് കൊടുക്കും? ആരാണ് ഇതിൻ്റെ ഉത്തരവാദി? ഇത് മാത്രമാണ് ഇപ്പോൾ ഞങ്ങളുടെ മുമ്പിലുള്ള വലിയൊരു ചോദ്യം.
നിലവിലന്ന് എം എൽ എയും കാര്യങ്ങളൊക്കെ വന്ന് പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ എം എൽ എ ഒക്കെ വന്ന് നോക്കി എത്ര രൂപയായിരുന്നു പറഞ്ഞത്? പിന്നെ എത്ര രൂപയ്ക്കാണത് പണി പൂർത്തീകരിച്ചത്? എങ്ങനെയാണ്?
ബഹുമാനപ്പെട്ട എം എൽ എ ഞങ്ങൾ തൂക്കുപാല സംരക്ഷണ സമിതിൻ്റെ ആളുകൾ പോയി കാണുകയും എം എൽ എയോട് ഈ കാര്യങ്ങൾ പറയുകയും ചെയ്തപ്പോൾ എം എൽ എ വന്നു. അദ്ദേഹം ഉദ്യോഗസ്ഥരൊക്കെ വന്ന് വിശദമായിട്ട് നോക്കിയിട്ട് ഏകദേശം വന്ന് ഏകദേശം ഇതിനെ ഈ പാലം പഴയ രൂപത്തിലാക്കണമെങ്കിൽ ഒരു പതിനാറ് ലക്ഷം ഉറുപ്പ്യ ചിലവ് വരും. അതിൻ്റെ ഒരു ഒരു ആറ് ലക്ഷം അല്ലെങ്കിൽ എട്ട് ലക്ഷം ഉറുപ്പ്യേൻ്റെ അടുത്ത് നിങ്ങൾ നാട്ടുകാരും ഉണ്ടാക്കണം, ബാക്കി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാക്കിയിട്ട് നമുക്ക് ആ പാലപ്പണി ഒരു ആറ് മാസം കൊണ്ട് പൂർത്തിയാക്കാം എന്നായിരുന്നു അന്ന് ബഹുമാനപ്പെട്ട എം എൽ എ ഉദ്യോഗസ്ഥരുൾപ്പെടെ നമ്മളെ അറിയിച്ചത്. അപ്പോൾ അത്രയും സമയം അതുപോലെ തന്നെ അത്രയും പൈസ എന്ന് പറഞ്ഞത് നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധിയായിരുന്നു. അപ്പം ഞങ്ങൾ ഒക്കെപ്പാടെ കൂടി ഒരു ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾ ഈ പാലം നിർമ്മിച്ച മൈക്രോ ഹുസൈൻ ഹാജി ഏകദേശം രണ്ട് രണ്ടര ലക്ഷം കൊണ്ട് നമുക്കിത് നട നടന്ന് യോഗ്യമാക്കാൻ പറ്റിയ കോലത്തിലാക്കാം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ പെട്ടെന്ന് തന്നെ നടന്ന് കുട്ടികൾക്കൊക്കെ സ്കൂൾക്ക് മദ്രസക്കൊക്കെ പോകേണ്ട സംവിധാനം ഉണ്ടാകുന്നില്ലാണ്. അപ്പം ഞങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ആ നാട്ടുകാരൊക്കെ അവിടെ സംഘടിപ്പിച്ച് ഒരു രണ്ടര ലക്ഷം റുപ്യ എടുത്തിട്ട് ഈ പാലം എന്താക്കി വളരെ പെട്ടെന്ന് പൂർത്തിയാക്കി. അപ്പം പതിനാറ് ലക്ഷം റുപ്യ അന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് രണ്ട് രണ്ട് ലക്ഷം റുപ്യ കൊണ്ട് ഞങ്ങൾ ഈ പണി പൂർത്തിയാക്കി. അതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞ ഒരു പ്രതിസന്ധി ഉള്ളത്. ഏത് ഞങ്ങൾ ഏത് സ്ഥലത്ത് പോയാലും ഈ പാലം ഒരു ആസ്തിയും കാണുന്നില്ല, ഒരു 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 ഫണ്ടും ഇതിന് അനുവദിച്ച് കിട്ടില്ല. ഇതിൻ്റെ ആ ഒരു ആശങ്ക ഞങ്ങൾക്ക് നല്ലോണ്ട്. എന്താണ് ഇതിൻ്റെ ഒരു പ്രതിസന്ധി തന്നെ മനസ്സിലാകില്ല. ആരും ഇതൊട്ട് ഏറ്റെടുക്കാനും തയ്യാറാവില്ല.
അപ്പം അധികൃതർ എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് പറയാനുള്ളത്. കാരണം ഇലക്ഷൻ സമയത്ത് മാത്രം ഈ ഈ വോട്ടർമാരാവശ്യം അവരൊരാവശ്യം പറയുമ്പം അവരെ പിന്തള്ളുന്ന ഒരു സ്വഭാവം നല്ലതല്ല. അപ്പം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എം എൽ എയും മറ്റ് സർക്കാരുകളും ആ ഭാഗത്തുള്ള മറ്റ് ജനപ്രതിനിധികളെല്ലാവരും കൂടെ കൂടിയിട്ട് ഈ നാടിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. അല്ലാത്ത പക്ഷം ജനങ്ങൾ വലിയൊരു സമരത്തിലേക്ക് ഒരുങ്ങുകയാണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. അപ്പം അധികൃതർ എത്രയും പെട്ടെന്ന് ഈ നാട്ടുകാരുടെ ഒരു പ്രശ്നത്തിൽ പരിഹാരം ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്. അല്ലാത്ത പക്ഷം വലിയൊരു ദുരന്തം വന്നിട്ട് ഓടി വന്നിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. Okay, thank you.